പിടിച്ചോ. ശരി, ഓക്കെ, ഞാൻ ഇൻവെർട്ടർ കൂടി ഓണാക്കട്ടെ. 16 വോൾട്ട്. ഓക്കെ.
ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. എല്ലാ പ്രിയമുള്ള കൂട്ടുകാർക്കും ഉണ്ണിസ് ടെക് വ്ലോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വീഡിയോയുടെ ഇൻട്രോ ഭാഗം കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ന്യൂട്രൽ ടു എർത്ത് വോൾട്ടേജുമായിട്ട് ബന്ധപ്പെട്ടുള്ള വിഷയമാണ് നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത്. തീർച്ചയായിട്ടും ന്യൂട്രൽ ടു എർത്ത് വോൾട്ടേജുമായിട്ട് ബന്ധപ്പെട്ടുള്ള ടോപ്പിക്കാണ് ഇന്ന് എടുക്കുന്നത്. അതിന് കുറച്ച് കാരണങ്ങൾ കൂടിയുണ്ട്. നമ്മൾ നോർമലായിട്ട് ന്യൂട്രൽ എർത്ത് വോൾട്ടേജ് ചെക്ക് ചെയ്യുന്നത് നമ്മൾ വീഡിയോയുടെ ഇൻട്രോ ഭാഗത്ത് കണ്ടിട്ടുള്ള ആ ഒരു രീതിയിലായിരിക്കും. ഈ ഒരു ടോപ്പിക് എടുക്കാനുള്ള പ്രധാന കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് സുഹൃത്തിൽ ഒത്തിരിയധികം ആൾക്കാർ നമ്മളെ കോൺടാക്ട് ചെയ്യാറുണ്ട് ന്യൂട്രൽ എർത്ത് വോൾട്ടേജുമായിട്ട് ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങളുമായിട്ട് പറഞ്ഞുകൊണ്ട്. അപ്പോൾ സ്റ്റാൻഡേർഡ് പ്രകാരം നമുക്കറിയാം 3 വോൾട്ടേ വരാൻ പാടുള്ളൂ, ന്യൂട്രൽ ടു എർത്ത് വോൾട്ടേജ് 3 വോൾട്ടേ വരാൻ പാടുള്ളൂ. പക്ഷേ അതിന് മേളിലേക്ക് കയറി വരുന്ന സാഹചര്യങ്ങളുണ്ട്. അപ്പോൾ അതിന് രണ്ട് രീതിയിൽ നമുക്ക് വ്യാഖ്യാനിക്കാൻ പറ്റും. ഒന്ന്, നമ്മുടെ സപ്ലൈ സോഴ്സ് ആയിട്ടുള്ള KSEB തരുന്ന സപ്ലൈ സോഴ്സിൽ നിന്നുള്ള പ്രശ്നം, അതായത് KSEB തരുന്ന ഇൻകമർ സെക്ഷനിൽ നിന്ന് തന്നെ ന്യൂട്രൽ വോൾട്ടേജ് ഹൈ ആയിട്ട് കിട്ടുന്നൊരു സാഹചര്യം. പിന്നെ നമ്മുടെ എർത്തിങ്ങുമായിട്ട് ബന്ധപ്പെട്ടുള്ള പോരായ്മകൾ കൊണ്ട് വരുന്ന വ്യത്യാസം. അപ്പോൾ അത്തരത്തിലാണ് ഇന്നത്തെ കാര്യങ്ങൾ പറയുന്നത്. ഇതിനു മുമ്പ് നമ്മൾ ന്യൂട്രൽ എർത്ത് വോൾട്ടേജുമായിട്ട് ബന്ധപ്പെട്ട് സപ്ലൈ സോഴ്സിൽ നിന്നുള്ളൊരു പ്രശ്നം എങ്ങനെ പരിഹരിക്കാൻ പറ്റും എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ നേരത്തെ വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ എന്തായാലും ഞാനിവിടെ ഡിസ്ക്രിപ്ഷനിൽ അതുമായിട്ട് ബന്ധപ്പെട്ട് അതിൻ്റെ ലിങ്ക് കാര്യങ്ങൾ കൊടുത്തേക്കാം, കാണാത്തവർ അതൊന്ന് കാണുക. ഓക്കെ, ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് നമ്മുടെ എർത്തിങ്ങിൻ്റെ പോരായ്മ കൊണ്ട് ന്യൂട്രൽ വോൾട്ടേജ് ഹൈ ആയിട്ട് വരുന്നൊരു സാഹചര്യം, അത് നമുക്ക് എങ്ങനെ കണ്ടെത്താൻ പറ്റുമെന്നുള്ള കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിശോധിക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ ആദ്യം കണ്ട വീഡിയോ ഒന്നുകൂടി കണ്ടു നോക്കാം. ഈ വീഡിയോയിൽ ഞാൻ ചെക്ക് ചെയ്യുന്നത് ന്യൂട്രലും എർത്തും തമ്മിൽ DBക്കകത്ത് ചെക്ക് ചെയ്യുന്നൊരു സാഹചര്യമാണ്. അപ്പോൾ ഇത് നമ്മൾ തൃശ്ശൂർ ഒരു electrical ഇൻസ്പെക്ഷനായിട്ട് ബന്ധപ്പെട്ടിട്ട് പോയപ്പോൾ എടുത്തിട്ടുള്ള ഒരു കണ്ടന്റാണ്. വ്യത്യസ്തമായിട്ടുള്ളൊരു സാഹചര്യം കിട്ടിയുകൊണ്ട് അങ്ങനെ എടുത്താണ്, നിങ്ങൾക്ക് ഉപകാരപ്പെടുക തന്നെ തീർച്ചയായിട്ടും. അപ്പോൾ ഇത് നോക്കുക, ന്യൂട്രൽ ടു എർത്ത് വോൾട്ടേജ് നമ്മൾ ആദ്യം മെഷർ ചെയ്യുമ്പോൾ നമുക്ക് അവിടെ 8 വോൾട്ടാണ് നമുക്ക് കിട്ടുന്നൊരു വോൾട്ടേജ് എന്ന് പറയുന്നത്. പിന്നെ ഇൻവെർട്ടർ സെക്ഷൻ കൂടി ഞാൻ ചാർജ് ചെയ്ത സമയത്ത് അവിടെ 16 വോൾട്ടിലേക്ക് മാറുന്നു. നമ്മളിപ്പോൾ കണ്ട ഈ വീഡിയോയിൽ ഞാൻ ചെക്ക് ചെയ്യുന്നത് ന്യൂട്രലും എർത്തുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള വോൾട്ടേജാണ്. നമ്മൾ DBയിൽ ചെക്ക് ചെയ്യുന്നൊരു സാഹചര്യമാണ് നിങ്ങൾ കണ്ടിട്ടുള്ളത്. നോർമലായിട്ടുള്ള സാഹചര്യത്തിൽ 8 വോൾട്ടും അതേപോലെ തന്നെ ഞാൻ ഇൻവെർട്ടർ ഓൺ ആക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ആ ഇൻവെർട്ടർ ഓൺ ആക്കുന്ന സാഹചര്യത്തിൽ അത് 16 വോൾട്ടിലേക്ക് ഹൈ ആകുന്നൊരു സാഹചര്യമാണ്. ഇത്തരത്തിലുള്ളൊരു സാഹചര്യത്തിൽ സഡൻ ആയിട്ടുള്ളൊരു ചേഞ്ച് വരാനുള്ള സാധ്യത വളരെ കുറവാണ്. അല്ലെങ്കിൽ ഹെവി ആയിട്ടുള്ള ലോഡ് വർക്ക് ചെയ്യുന്ന സാഹചര്യത്തിൽ നമുക്ക് ഇതേപോലെ ഇൻപുട്ടിലെ തകരാറ് കൊണ്ട് അതേപോലെ സർവീസ് കേബിളിൻ്റെ തകരാറ് കൊണ്ട് കാര്യങ്ങളെ കൊണ്ട് ന്യൂട്രൽ വോൾട്ടേജ് ഹൈ ആയി പോകത്തുള്ളൂ. അപ്പോൾ ഇത് തീർച്ചയായിട്ടും എർത്തിങ്ങുമായിട്ട് ബന്ധപ്പെട്ടുള്ളൊരു പോരായ്മയാണ് എന്ന് മനസ്സിലാക്കി, ഇതെങ്ങനെയാണ് മനസ്സിലാക്കിയെന്നുള്ള കാര്യം കൂടി വീഡിയോയിൽ ഉൾപ്പെടുത്താം. അപ്പോൾ നമ്മൾ ആദ്യം ചെക്ക് ചെയ്ത് ന്യൂട്രലും എർത്തും തമ്മിലൊരു ചെറിയൊരു കണ്ടക്ടർ ഉപയോഗിച്ചിട്ട് ഷോർട്ട് ചെയ്ത് നോക്കി. ഷോർട്ട് ചെയ്യുന്ന സാഹചര്യത്തിൽ RCCB trip ആകേണ്ടതാണ്, അങ്ങനെ ട്രിപ്പ് ആകുന്നില്ല. അപ്പോഴാണ് നമുക്ക് കാരണം കൃത്യമായിട്ടൊരു ധാരണ വന്ന കാര്യം എർത്തിങ്ങിൻ്റെ പോരായ്മ അതിൻ്റെ അകത്തുണ്ടെന്നുള്ളത്.
പിന്നെ ഞാൻ പാനൽ ബോർഡ് സൈഡിൽ പോയി പരിശോധിച്ചു. പാനൽ ബോർഡ് സൈഡിൽ പരിശോധിക്കുമ്പോൾ കൃത്യമായിട്ട് അവിടെ 0 വോൾട്ടിൽ നിന്ന് 1 വോൾട്ട് വരെയൊക്കെയാണ് ലോഡ് കണ്ടീഷനിൽ വരുന്നത്. അത് അങ്ങനെ ചെക്ക് ചെയ്ത് വന്നപ്പോൾ പാനൽ ബോർഡ് സൈഡിൽ അതിൻ്റെ കാര്യങ്ങളെല്ലാം ഓക്കെയാണ്. അപ്പോൾ ഇനി അടുത്ത ചെക്കിങ് വരേണ്ടത് വെച്ചാൽ കേബിളാണ്. കേബിൾ ഒത്തിരിയധികം ലെങ്ത് ഉണ്ട്, ഒരു 200 മീറ്റർ അധികം ലെങ്ത് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ആ കേബിൾ വന്ന് കയറുന്ന ഡക്റ്റിലാണ്. ആ ഡക്റ്റിലും നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ ആ ഡക്റ്റിൻ്റെ ഭാഗത്തും ലോഡ് കണ്ടീഷനിൽ പോലും അവിടെ നമുക്ക് 1-2 വോൾട്ടേ കിട്ടുന്നുള്ളൂ. അപ്പോൾ ഇത്തരത്തിലുള്ള സാഹചര്യം വന്നപ്പോൾ നമുക്ക് കേബിൾ കഴിഞ്ഞ് ബാക്കി വയറാണ് യൂസ് ചെയ്യുന്നത്. ആ വയറിൽ ലോസോ അല്ലെങ്കിൽ വയറിൽ ഡാമേജോ കാര്യങ്ങളോ ഒക്കെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്താ പറ്റുക, ന്യൂട്രൽ വോൾട്ടേജ് ഹൈ ആകുന്നൊരു സാഹചര്യം ഉണ്ടാകും. പ്രോപ്പറായിട്ടുള്ള എർത്തിങ് കിട്ടാതെ വരുന്നൊരു സാഹചര്യവും അവിടെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ നമുക്ക് തീർച്ചയായിട്ടും ഉറപ്പായി ഡക്റ്റിൽ കൃത്യമായിട്ട് 1 വോൾട്ടേ വരുന്നുണ്ടെങ്കിൽ ഡക്റ്റിൽ നിന്നും അകത്തേക്ക് പോയിരിക്കുന്ന 2.5-ൻ്റെ ഗ്രീൻ വയർ യൂസ് ചെയ്തിട്ടുണ്ട്. ആ ഗ്രീൻ വയറിലെ ബ്രേക്കേജാണ് പ്രശ്നങ്ങളെന്ന് മനസ്സിലായി. അപ്പോൾ പിന്നെ നമ്മൾ അവിടെ വന്നിരിക്കുന്ന കോപ്പർ കണ്ടക്ടറിൽ നിന്നും ഒരു വയറെടുത്ത് സെപ്പറേറ്റ് DBയിലേക്ക് കൊണ്ടുപോയി അവിടെ മെഷർ ചെയ്യുമ്പോൾ DBയിൽ കൃത്യമായിട്ട് ചെക്ക് ചെയ്യുമ്പോൾ നമുക്കവിടെ 1 വോൾട്ടേ വരുന്നുള്ളൂ. 1 വോൾട്ട് 2 വോൾട്ട് ലെവലിലേക്ക് ഹൈ ആവുന്നത് മാത്രമേ ഉള്ളൂ. അതിൽ കൂടുതലായിട്ട് ഹൈ ആകുന്നൊരു സാഹചര്യം വരുന്നില്ല. അപ്പോഴാണ് DBയിലൊന്ന് വിശദമായിട്ട് പരിശോധിക്കുന്ന സാഹചര്യം ഉണ്ടായത്. അപ്പോൾ കൃത്യമായിട്ട് ട്രിപ്പിംഗ് ഇഷ്യൂസോ മറ്റെന്തോ കാര്യങ്ങളോ ഉണ്ടായത് കൊണ്ടിട്ട് മെയിൻ എർത്തിൽ തന്നെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന രീതിയിലായിരുന്നു. അപ്പോൾ നിലവിൽ ആ ഒരു DBയിൽ പ്രോപ്പറായിട്ടുള്ളൊരു എർത്തിങ് ഉണ്ടായിരുന്നില്ല. നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ കിട്ടിയിരുന്ന ന്യൂട്രൽ എർത്ത് വോൾട്ടേജ് 16 എന്ന് പറയുന്നത് നമ്മുടെ എർത്തിൽ വന്നിരിക്കുന്ന ഇൻഡക്ഷൻ മൂലമുണ്ടായിരുന്ന വോൾട്ടേജാണ്.
Volt.
അതുകൊണ്ടെങ്ങോ ട്രിപ്പിംഗ് ഇഷ്യൂസോ മറ്റെന്തെങ്കിലും കാര്യങ്ങളോ ഉണ്ടായതുകൊണ്ട് തന്നെ മെയിൻ എർത്തിനെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു സാഹചര്യം, കട്ട് ചെയ്ത് ഒളിപ്പിച്ച് വെച്ചിരിക്കുന്ന ഒരു സാഹചര്യമാണ് DBയിലുണ്ടായിരുന്നത്. അതും കൂടി എടുത്ത് നമ്മൾ കണക്ട് ചെയ്തതിന് ശേഷം ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ പ്രോപ്പറായിട്ടുള്ള വോൾട്ടേജ് കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ എന്തുകൊണ്ട് നമ്മൾ ആദ്യം ചെക്ക് ചെയ്തപ്പോൾ 16 വോൾട്ടിനടുത്ത് 8 വോൾട്ടും 16 വോൾട്ടിലേക്ക്, അപ്പോൾ എന്തുകൊണ്ട് നമ്മൾ ആദ്യം ചെക്ക് ചെയ്തപ്പോൾ 8 വോൾട്ടിലേക്കും 16 വോൾട്ടിലേക്കൊക്കെ വോൾട്ടേജ് ഹൈ ആയിപ്പോയി?
വോൾട്ടേജ് ആയിട്ടുണ്ട്.
അത് പ്രോപ്പറായിട്ടുള്ള ഒരു ന്യൂട്രൽ എർത്ത് വോൾട്ടേജ് ആയിരുന്നു? തീർച്ചയായിട്ടും അല്ല. അത് ഇൻഡക്ഷൻ മൂലം നമ്മുടെ DBയിൽ നിന്നും മറ്റ് പോയിന്റുകളിലേക്ക്, സ്വിച്ച് ബോർഡുകളിലേക്കൊക്കെ എർത്ത് കാര്യങ്ങളൊക്കെ കൊണ്ടുപോയിട്ടുണ്ട്. അവയെല്ലാം കണക്ട് ചെയ്തിരിക്കുന്നത് DBയിലെ എർത്തിങ് പോയിന്റിലാണ്, എർത്തിങ് ടെർമിനൽസിലാണ് കണക്ട് ചെയ്തിട്ടുള്ളത്. അവിടെ അത്രയും വോൾട്ടേജ് ഉണ്ടാകാനുള്ള കാര്യം ഈ നമ്മൾ പോയിരിക്കുന്ന സ്വിച്ച് ബോർഡിലേക്ക് കൂട്ടത്തിൽ സർക്യൂട്ടുകൾ പോയിരിക്കുന്ന കൂട്ടത്തിൽ എർത്ത് വയറുകളും പോയിട്ടുണ്ട്. അവയിലുണ്ടാകുന്ന ഇൻഡക്ഷനാണ് കൃത്യമായിട്ട് നമുക്ക് ആദ്യം കിട്ടിയ 16 വോൾട്ടായിട്ട് കാണിച്ചിട്ടുള്ളത്. അപ്പോൾ ശരിക്കും നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് സുഹൃത്തുക്കൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് പ്രോപ്പറായിട്ടുള്ള എർത്തിങ് സംവിധാനം DBയിലുണ്ടോ എന്നുള്ള കാര്യം പൂർണ്ണമായിട്ട് ഉറപ്പുവരുത്തുക. ചെക്ക് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നിങ്ങളൊരു അഡീഷണൽ വയർ ഉപയോഗിച്ചിട്ടാണെങ്കിലും എർത്ത് പോയിന്റിൽ നിന്ന് ഡയറക്റ്റായിട്ട് എടുക്കുക. ഡയറക്റ്റായിട്ട് എടുത്ത് DB സൈഡിൽ കൊണ്ടുവന്നിട്ട് ബാക്കി കാര്യങ്ങൾ ചെക്കിംഗ് പ്രൊസീജിയേഴ്സ് ചെയ്യുക. നമ്മൾ RCCB ട്രിപ്പിങ്ങുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള IR values check ചെയ്യുന്ന സാഹചര്യത്തിലും പ്രോപ്പറായിട്ടുള്ള എർത്തിങ് സംവിധാനമല്ല DBയിലുള്ളതെന്നുണ്ടെങ്കിൽ നമ്മുടെ ചെക്കിങ് മുഴുവൻ വേസ്റ്റ് ആവും. കാര്യം മറ്റൊരു സ്ഥലത്ത് പ്രോപ്പറായിട്ടുള്ള എർത്തിങ് കാര്യങ്ങൾ കിട്ടുകയും അതുവഴി ന്യൂട്രലിൽ നിന്നോ ഫേസിൽ നിന്നോ ഗ്രൗണ്ടിങ് സാഹചര്യം ഉണ്ട് എങ്കിൽ പോലും നമ്മൾ DBയിൽ ചെക്ക് ചെയ്യുമ്പോൾ വളരെ ഹൈ ആയിട്ടുള്ള ഒരു IR value ആയിരിക്കും ലഭിക്കുക. അപ്പോൾ അതുകൊണ്ട് സുഹൃത്തുക്കളെല്ലാവരും ശ്രദ്ധിക്കുക. ഒരു സെപ്പറേറ്റ് കേബിൾ തന്നെ നിങ്ങളൊരു 10-15 മീറ്ററിൻ്റെ കേബിൾ തന്നെ നമുക്കൊരു IR value ടെസ്റ്റിങ്ങിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാനായിട്ട് കരുതി വെച്ചേക്കാം. നമ്മൾ എർത്തിങ് പോയിന്റിൽ നിന്ന് ഡയറക്റ്റായിട്ട് DBയിലേക്ക് എടുത്തതിന് ശേഷം അവിടെ നിന്നിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ IR values ആ പോയിന്റുമായിട്ട്, ആ എർത്തിങ് പോയിന്റുമായിട്ട് ബന്ധപ്പെട്ട് ചെക്ക് ചെയ്യുക. അല്ലെങ്കിൽ ആദ്യമേ തന്നെ എർത്ത് പ്രോപ്പർ ആണെന്നുള്ള കാര്യം ചെക്ക് ചെയ്തതിന് ശേഷം മാത്രം IR values check ചെയ്യുക എന്നുള്ളതാണ് പറയാനുള്ളത്. അപ്പോൾ എന്തായാലും ഇതിൽ നിന്നും കുറച്ച് കാര്യങ്ങളെങ്കിലും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. കൂടുതൽ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ മറ്റ് കണ്ടന്റ്സ് കാര്യങ്ങളൊക്കെ ലഭിക്കുന്ന സാഹചര്യത്തിൽ നമുക്ക് അപ്ലോഡ് ചെയ്യാം. ഇടയ്ക്ക് സംസാരിക്കാൻ ചെറിയ ബുദ്ധിമുട്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്. കാരണം സൗണ്ടുമായിട്ട് ബന്ധപ്പെട്ടുള്ള കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉള്ളതുകൊണ്ടിട്ടാണ് ഇപ്പോൾ ത്രൂ ഔട്ടായിട്ടുള്ള വീഡിയോസ് കാര്യങ്ങൾ ചെയ്യാത്ത കാര്യം. ഒത്തിരി നേരം സംസാരിച്ച് വരുമ്പോൾ സൗണ്ടിന് ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഗ്രൂപ്പിലെ മെമ്പേഴ്സിനും കാര്യങ്ങൾക്കൊക്കെ അറിയാം. അത് ഈ ഒരു സാഹചര്യം ഉള്ളതുകൊണ്ടിട്ടാണ് ഇപ്പോൾ ലൈവായിട്ട് കൂടുതൽ വീഡിയോസും കാര്യങ്ങളൊന്നും ചെയ്യാത്തത്. തീർച്ചയായിട്ടും നമുക്ക് അത്തരത്തിലുള്ള വീഡിയോസുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.
1.5 milli ampere എർത്തിലേക്ക് ഒട്ടിച്ചപ്പോൾ അല്ല, അവിടെ നമ്മളങ്ങോട്ട് എടുത്തേക്കുന്ന കണക്ഷൻ ഇവിടെ ന്യൂട്രലായിട്ട് വന്നു. ഇൻകമ ന്യൂട്രലായിട്ട് 1 വോൾട്ട് 142, 242. ഈ ന്യൂട്രലും ഈ എർത്തും കൂടി 13 വോൾട്ട്, ഇതുമായിട്ട് 2 വോൾട്ട്. ഓക്കെ, കട്ട് ചെയ്തിട്ടേക്കാം.
ഓക്കെ,
ഇത് വേറെ ഒരെണ്ണം എർത്ത് ഫോൾട്ട് ഉണ്ടായ കാരണം ഊരിയിട്ടാണോ അറിയാൻ പറ്റില്ല. 13 വോൾട്ട് ഇതാണ് അല്ലേ, 2 വോൾട്ട്.
2 വോൾട്ട് അതന്നെ.
അപ്പോൾ ഇത് മെയിനാണ് അതിനകത്ത് കട്ട് ചെയ്ത് വെച്ചിട്ട് അപ്പോൾ ഇത് കണക്ട് ചെയ്തിട്ടുണ്ട്. ഇനി നോക്കാം. 1 വോൾട്ട്,
ഓക്കെ.
2 വോൾട്ട് സെറ്റാണ്. ഓക്കെ, സ്റ്റാൻഡേർഡ് പ്രകാരമുള്ള വോൾട്ടേജ് ആയിട്ടുണ്ട്. ന്യൂട്രലും എർത്തും ഷോർട്ട് ചെയ്താണ് RCB ട്രിപ്പാണ്. ഓക്കെ.